ഇന്ന് ഹീലിംഗ് ടച്ച് എന്ന ഈ പ്രോഗ്രാമിലൂടെ നമുക്ക് ചുറ്റും അനുഭവപ്പെടുന്ന ജീവിതശൈലി രോഗങ്ങളെ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിലൂടെ നമുക്ക് ചുറ്റും കാണപ്പെടുന്ന കളകളെന്ന് വിശേഷിപ്പിക്കുന്ന ചെടികൾ കൊണ്ട് ഭക്ഷണമാക്കിക്കൊണ്ട് സുഖപ്പെടുത്താം എന്ന ഒരു പരിചയപ്പെടുത്തലാണ് ഈ പ്രോഗ്രാമിലൂടെ ചെയ്യുന്നത്. ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് വേട്ടയാടപ്പെടുന്ന ഒരു സമൂഹമാണ്. ഇതിനുള്ള പരിഹാരം എന്നത് പഴമയിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണ്. നമ്മുടെ പിന്തലമുറക്കാർ അവർക്ക് ചുറ്റും നമുക്ക് ചുറ്റും കാണപ്പെടുന്ന നമ്മൾ ഉപയോഗിക്കാതിരുന്ന കളകൾ എന്ന് പറയുന്ന ചെടികളെ അവർ പണ്ട് കാലത്ത് ഭക്ഷണമായി ഉപയോഗിച്ചിരുന്നു. ഇവയെ നമുക്ക് തിരിച്ചും ഭക്ഷണത്തിന്റെ സംസ്കാരത്തിലേക്ക് കൊണ്ടുവന്ന് പൂർണ്ണമായ ജീവിതശൈലി രോഗങ്ങളെ മുക്തമാക്കാൻ സാധിക്കാം. ഉദാഹരണമായി ഞാൻ പരിചയപ്പെടുത്തുന്നത് ചൈനീസ് വയലറ്റ് എന്നൊരു ചെടിയാണ്. ഈ ചൈനീസ് വയലറ്റ് എന്ന ചെടി, ഇതിന്റെ പേര് ശാസ്ത്രീയ നാമം ആസാസ്റ്റിക് ഗാഗന്റിക്ക എന്നാണ്. ഈ ചെടി ഷുഗറിനും ആസ്മയ്ക്കും ക്യാൻസറിനും വളരെ ഫലപ്രദമാണ്. അപ്പൊ ആയുർവേദ ശാസ്ത്രപ്രകാരം പറയുകയാണെങ്കിൽ ഒരു രാജ്യത്ത് ഒരു പ്രദേശത്ത് ഏത് രോഗമാണോ ഉണ്ടാകുന്നത് ആ രോഗത്തിന് അനുയോജ്യമായ തരത്തിലുള്ള ചെടികളാണ് ആ പ്രദേശത്ത് വളരുന്നതെന്നാണ്. അതുകൊണ്ട് അത്തരത്തിൽ പരിഗണിക്കുമ്പോൾ ഈ ചൈനീസ് വയലറ്റ് എന്ന ചെടി തികച്ചും ഷുഗറിനും ആസ്മയ്ക്കും ക്യാൻസറിനും വളരെ ഫലപ്രദമാണ്. ഇതിൽ ഹിപ്പാരിൻ എന്ന അലർജിക്ക് കാരണമാകുന്ന ഘടകത്തെ പൂർണ്ണമായി റീപ്ലേസ് ചെയ്യാൻ ആസാസ്റ്റിൻ എന്നറിയപ്പെടുന്ന ഫൈറ്റോ കെമിക്കലിന് സാധിക്കുന്നു. ഇത്തരത്തിൽ നമുക്ക് ചുറ്റും നിരവധി ചെടികളാണ് ഉപയോഗപ്രദമാക്കി മാറ്റി ഭക്ഷണത്തിന്റെ ഭാഗമാക്കി തന്നെ രോഗത്തെ സുഖപ്പെടുത്താൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള മറ്റൊരു കളയായ കാട്ടുമുന്തിരി എന്നറിയപ്പെടുന്ന മറ്റൊരു കളയെ പറ്റി പരിചയപ്പെടാം.
ഡിമെൻഷ്യ അല്ലെങ്കിൽ അൽസിമേഷ്യസ് എന്ന് പറയുന്ന ന്യൂറോട്ടിക് ഡിസോർഡറാണ് ഇന്ന് സമൂഹം ഏറ്റവും കൂടുതൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു 50 വയസ്സ് പ്രായമാകുമ്പോഴേക്കും മിക്ക ആളുകളിലും ഇന്ന് ഡിമെൻഷ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഡിമെൻഷ്യയെ നമുക്ക് ശാസ്ത്രീയമായി വിശകലനം ചെയ്യുകയാണെങ്കിൽ ഇന്ന് ഡിമെൻഷ്യയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണം ഇന്ന് നമ്മൾ സ്വീകരിച്ചു വന്ന ഭക്ഷണത്തിലുണ്ടായ വ്യതിയാനമാണ്. ഭക്ഷണം ഉപയോഗിക്കുന്നതിലുണ്ടായ വ്യതിയാനമാണ് ഡിമെൻഷ്യയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണം. ഇതിനെ പരിഹരിക്കാൻ വേണ്ടി നമുക്ക് ഏറ്റവും പഴയ ഒരു ഭക്ഷണ സംസ്കാരത്തിലേക്ക് നമുക്ക് തിരിച്ചു വരവ് വളരെ അത്യാവശ്യമാണ്. അതിലേക്കാണ് നാം ഒരു പുതിയ പ്ലാന്റിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് തികച്ചും കളയാണ്. ഈ കളയായ പ്ലാന്റ്, ഇതിന്റെ പേര് കാട്ടുമുന്തിരി എന്നാണ്. ഇതിന്റെ ശാസ്ത്രീയ നാമം പാസിഫോറ ഫോയിറ്റിഡ എന്നാണ്. ഈ ചെടിയിൽ ഡിമെൻഷ്യയ്ക്ക് പരിഹാരമായിട്ടുള്ള ഫിനോളിക് എന്ന കോമ്പൗണ്ട് വളരെയധികം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇത് ഭക്ഷ്യവിഷബാധ, ഇന്ന് ഏറ്റവും കൂടുതൽ നേരിടുന്ന ഭക്ഷ്യവിഷബാധ എന്ന പ്രോബ്ലമാണ്. ഭക്ഷ്യവിഷബാധയ്ക്കുള്ള പ്രധാന കാരണം നാം കഴിക്കുന്ന മിക്ക ഭക്ഷണവും തന്നെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ ഭക്ഷണത്തിലൂടെ നമുക്ക് വിഷാംശം നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം കഴിച്ച ഭക്ഷണത്തിലുണ്ടാകുന്ന ഏതേം തരത്തിലുള്ള വിഷപദാർത്ഥങ്ങൾ, ടോക്സിസിറ്റി സബ്സ്റ്റൻസിനെ പൂർണ്ണമായി നീക്കം ചെയ്യാൻ നമുക്ക് ഇതുകൊണ്ടൊരു കഞ്ഞി പ്രിപ്പയർ ചെയ്യാം. ഇതിന്റെ ഒരു 50 ഗ്രാം ഇലയും തണ്ടുമെടുത്ത് തവിടുള്ള അരി ഉപയോഗിച്ചുകൊണ്ട് അല്പം മഞ്ഞപ്പൊടിയും ചേർത്തുകൊണ്ട് കലത്തിൽ കഞ്ഞി പ്രിപ്പയർ ചെയ്യുന്നതോടുകൂടി നമുക്ക് ഭക്ഷ്യവിഷബാധയെ പരിഹരിക്കാം. അതുപോലെ തന്നെ പാർക്കിസൺസോണിസം എന്ന് പറയുന്ന മാരകമായ രോഗത്തിനും ഉത്തമ പ്രതിവിധിയാണ് നമ്മുടെ കാട്ടുമുന്തിരി. കാട്ടുമുന്തിരിയുടെ ജ്യൂസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 45 ഡേയ്സ് എടുക്കുകയാണെങ്കിൽ, കഴിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് നമുക്ക് ഇതിന്ന് ആശ്വാസം നേടാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്ക് മുൻപിൽ പരിചയപ്പെടുത്തുന്ന ഈ ചെമ്പരത്തിയെ പരിചയപ്പെടുത്തേണ്ടതായ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിലല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും സുപരിചിതമായ ഒരു പ്ലാന്റാണ് ചെമ്പരത്തി. ചെമ്പരത്തിയുടെ വൈശിഷ്ട്യങ്ങൾ വളരെ വളരെ വിലമതിക്കുന്നതാണ്. നമുക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്ന ഒരു രോഗമാണ് ആർട്ടീരിയോക്ലീറോസിസ്. ആർട്ടീരിയോക്ലീറോസിസിൽ ബ്ലഡിന്റെ pH value ന്യൂട്രലാക്കാൻ വേണ്ടി വളരെയധികം സഹായിക്കുന്ന ഒരു സസ്യമാണ് ചെമ്പരത്തിപ്പൂവിന്റെ ഇതൾ കൊണ്ടുള്ള ഒരു പാനീയം. ഈ ചെമ്പരത്തി പൂവിന്റെ ഇതൾ കൊണ്ടുള്ള പാനീയം നമ്മൾ ഒരു മാസത്തിൽ 5 ദിവസം കഴിക്കുന്നതോടുകൂടി അയാളിന്റെ ബ്ലഡിലെ pH value normalise ചെയ്യപ്പെടുന്നു.
കൂടാതെ ബോഡി ടെമ്പറേച്ചർ മിനിമൈസ് ചെയ്യപ്പെടുന്നു. ഇതിന് സഹായിക്കുന്ന പ്രധാനപ്പെട്ട കണ്ടന്റാണ് ഇതിലടങ്ങിയിരിക്കുന്ന ഫിനോളിക് കോമ്പൗണ്ട്സ്. കൂടാതെ ചെമ്പരത്തിയിൽ ഒരുപാട് വൈറ്റമിൻ ഡെറിവേറ്റീവ്സും അടങ്ങിയിട്ടുണ്ട്. എന്നാൽ പൂവിൻ മാത്രമല്ല, ഇലയെ നമുക്ക് ഒരുപക്ഷെ പരിചിതമായിരിക്കുന്നത് താളിയായിക്കൊണ്ട് മാത്രമായിരിക്കും. എന്നാൽ താളി മാത്രമല്ല ചെമ്പരത്തി. നമ്മുടെ ശരീരത്തിലെ വൈറ്റമിൻ B12 deficiency പരിഹരിക്കാൻ വളരെ വളരെ വളരെയധികം സമ്പുഷ്ടമായ ഒരു ഇല വേറെയുണ്ടോ എന്ന് സംശയമാണ്. കൂടാതെ iron, magnesium, calcium, vitamin B1, B2 എന്നിവ കൊണ്ടെല്ലാം തന്നെ വളരെ സമ്പുഷ്ടമാണ്. അസ്ഥിയുടെയും സ്കിന്നിന്റെയും പ്രത്യേകിച്ച് മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം സപ്പോർട്ടീവാണ് ചെമ്പരത്തി. ക്യാൻസർ രോഗികൾക്കും ഹൃദയ സംബന്ധ രോഗികൾക്കും ഡയബറ്റിക് രോഗിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയ പ്രധാനപ്പെട്ട ഒരു ഫുഡ് ഇനം തന്നെയാണ് ചെമ്പരത്തിയിലെ തോരൻ. ഇതുകൂടാതെ ചെമ്പരത്തിയില കൊണ്ട് നമുക്ക് ചുരുളുണ്ടാക്കിയെടുക്കാം. ചെമ്പരത്തി മുട്ടുകൊണ്ട് പച്ചടി ഉണ്ടാക്കാം. ഇത്തരത്തിൽ തികച്ചും സ്വാദിഷ്ടമേറിയ നമ്മൾ ഇതേവരെ രുചിക്കാത്ത വിഭവത്തെ നമുക്ക് ചെമ്പരത്തി കൊണ്ട് പരിചയപ്പെടുത്താം. നിലമുരിങ്ങയിൽ വളരെ പോഷകസമൃദ്ധമായ പല ഘടകങ്ങളുമുണ്ട്. വൈറ്റമിൻ B1, B2, B12 എന്നിവ കൊണ്ട് വളരെ സമ്പുഷ്ടമാണ്. കൂടാതെ ഓസ്റ്റിയോപോറോസിസിനെ പ്രിവെന്റ് ചെയ്യുന്ന കാൽസ്യം എന്ന എലമെന്റ് വളരെ കൂടുതലുണ്ട്. അതിനു പുറമെ കാൽസ്യത്തിന്റെ എക്സേഷനെ ബോഡിക്ക് സഹായിക്കുന്ന മഗ്നീഷ്യം എന്ന എലമെന്റ് കൊണ്ടും സമ്പുഷ്ടമാണ്. ഇത്തരത്തിൽ വളരെ സമ്പുഷ്ടമായ പോഷകപ്രധാനം നൽകുന്ന ഒരു ചെടിയാണ് നിലമുരിങ്ങ. ഈ നിലമുരിങ്ങ നമ്മൾ ഭക്ഷണത്തിന്റെ ഭാഗമാക്കുന്നതോട് കൂടി നമുക്ക് പൂർണ്ണമായി ഓസ്റ്റിയോപോറോസിസിനെ പ്രിവെന്റ് ചെയ്യാം. അതായത് നിലമുരിങ്ങ ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു സൂപ്പ് പ്രിപ്പയർ ചെയ്യാം. അതുമല്ലെങ്കിൽ നിലമുരിങ്ങ ഉപയോഗിച്ചുകൊണ്ട് ഒരു ചമ്മന്തിപ്പൊടി, നിലമുരിങ്ങ കൊണ്ടൊരു ചമ്മന്തിപ്പൊടിയോ അല്ലെങ്കിൽ ഒരു സൂപ്പോ നാം കഴിക്കുക വഴി നമുക്ക് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്ന അസ്ഥിതേമാനം എന്ന് പറയുന്ന രോഗത്തെ പൂർണ്ണമായി പ്രിവെന്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ നാം ഡിസ്കസ് ചെയ്ത ഹീമോഗ്ലോബിന്റെ ലെവൽ കുറയുന്നു. ഹീമോഗ്ലോബിന്റെ ലെവല് ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എലമെന്റ് ആണ് അയൺ. അയൺ കൊണ്ട് വളരെ സമ്പുഷ്ടമാണ് നമ്മുടെ നിലമുരിങ്ങ. അതുകൊണ്ട് തന്നെ നിലമുരിങ്ങ എന്ന ചെടിയെ ഉപയോഗത്തിലൂടെ തന്നെ നമുക്ക് ഹീമോഗ്ലോബിന്റെ ലെവല് ശരീരത്തിൽ ഇൻക്രീസ് ചെയ്യാൻ സാധിക്കുന്നു. ഹീമോഗ്ലോബിന്റെ ലെവൽ കുറയുന്നത് മറ്റു മാരകമായ പല രോഗങ്ങൾക്കും, എസ്പെഷ്യലി ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തിന് ഏറ്റവും കൂടുതൽ കാരണം നമ്മുടെ ഹീമോഗ്ലോബിന്റെ ലെവൽ ഇൻക്രീസ് ചെയ്യലാണ്. കൂടാതെ നമ്മുടെ ബ്ലഡിന്റെ അസിഡിറ്റി ഇൻക്രീസ് ചെയ്യുന്നു. ബ്ലഡിന്റെ അസിഡിറ്റി നോർമലൈസ് ചെയ്യാനും നമ്മുടെ നിലമുരിങ്ങയ്ക്ക് വളരെ വ്യക്തമായ പങ്കുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ നിലമുരിങ്ങയെ നമ്മളെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നതോടുകൂടി നമുക്ക് മറ്റ് ഔഷധങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ നമുക്ക് പിടിപെട്ട മാറാരോഗങ്ങളെ പൂർണ്ണമായി മുക്തി നേടാൻ സാധിക്കും. വൈറൽ ഫീവർ, ശരീരവേദന, ക്യാൻസർ തുടങ്ങിയവയ്ക്ക് വളരെ ലളിതമായ ഒരു പ്രതിവിധിയായി നിർദ്ദേശിക്കാവുന്ന ഒരു സസ്യമാണ് ഈ കാണുന്ന ആഫ്രിക്കൻ തുളസി എന്ന് പറയുന്ന ചെടി. നമ്മുടെ നാട്ടിൽ ഇതിനെ വിളിക്കുന്നത് നാറ്റപ്പൂച്ചെടി എന്നാണ്. ആ പേരൊന്നും ഈ ചെടിക്ക് ഒട്ടും യോജിച്ചതേ അല്ല. എന്തുകൊണ്ടെന്നാൽ 50 ഗ്രാം ആഫ്രിക്കൻ തുളസിയുടെ ഇലയെടുത്ത് 1 ടീസ്പൂൺ കുരുമുളകും 5 ഗ്രാമ്പുവും എടുത്ത് തിളപ്പിച്ച വെള്ളം പല ആവൃത്തിയായി ഒരു ദിവസം 5 നേരം കഴിക്കുമ്പോഴേക്കും വൈറൽ ഫീവർ പൂർണ്ണമായി സുഖപ്പെടുന്നു. കൂടാതെ ക്യാൻസർ പെയിൻ റിലീഫ് ചെയ്യാനും ഇതിന് വളരെയധികം ഗുണമുണ്ട്. നമ്മൾ വളരെ ദൂരം യാത്ര ചെയ്തതിനു ശേഷം നമുക്ക് ശരീരവേദന അനുഭവപ്പെടാം. ഈ ശരീരവേദനയ്ക്ക് ഉത്തമ പ്രതിവിധിയാണ് ഈ ചെടി രണ്ടോ മൂന്നോ കമ്പ് വെട്ടിയിട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിൽ ഒരു കുളി കുളിക്കുക. നമുക്ക് ഒരു പുതിയ ജീവൻ, ഒരു പുതിയ മനുഷ്യനായി മാറിയ ഒരു പ്രതീതി നൽകാൻ സാധിക്കുന്നു. ഇത്തരത്തിൽ നമുക്ക് ചുറ്റും കാണുന്ന എല്ലാ ചെടികളും തന്നെ വളരെ പ്രയോജനപ്രദമാണ്. കൂടാതെ ഈ ചെടിയുടെ ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട ഗുണമാണ് കേരളത്തിലെ ജനങ്ങൾ കൊതുകിന്റെ കടി കൊണ്ട് വീർപ്പുമുട്ടുകയാണ്. ആ കൊതുകിന്റെ കടിയിൽ വീർപ്പുമുട്ടുന്ന ജനതയ്ക്ക് ഒരു പ്രതിവിധി നിർദ്ദേശിക്കാൻ സാധിക്കുന്ന ഒരു ചെടിയാണിത്. ഇത് ഉണക്കി പുകച്ചാൽ കൊതു പൂർണ്ണമായി നശിച്ചു പോവുകയും കൊതുവിന് വംശവർദ്ധനവ് നിലയ്ക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ വളരെ വൈശിഷ്ട്യമുള്ള നാം നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ സംരക്ഷിക്കപ്പെടുത്തേണ്ട ഒരു ചെടിയാണ് ആഫ്രിക്കൻ തുളസി എന്ന് പറയുന്ന ആഫ്രിക്കൻ മിന്റ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന, സർവ്വസാധാരണമായി തന്നെ പറയാം, കണ്ടുവരുന്ന ഒരു രോഗമാണ് ആസ്മ അല്ലെങ്കിൽ അലർജി എന്ന് പറയുന്നത്. അതായത് വളരെ ചെറിയ പിള്ളേർക്ക് പോലും ഇന്ന് ആസ്മ കൊണ്ടും അലർജി കൊണ്ടും വേട്ടയാടപ്പെടുകയാണ്. ഈ ആസ്മയും അലർജിയും നമ്മുടെ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പൊ ഈ അടുത്ത കാലഘട്ടത്തിലാണ് ആസ്മയും അലർജിയും ഇത്രമാത്രം കൂടിയത്. എന്തായിരുന്നു ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം? ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം വായു മലിനീകരണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു സ്രോതസ്സാണ്.
അതിലുമുപരിയായി നാം കഴിക്കുന്ന ഭക്ഷണം അലർജിയെയും ആസ്മയെയും പ്രതിരോധിക്കുന്ന പ്രതിരോധ സംവിധാനത്തിന് ശക്തി നൽകുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളൊന്നും തന്നെ നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട വസ്തുത. അപ്പൊ നാം കഴിക്കുന്ന ഭക്ഷണം എന്തായിരിക്കണം, ഏത് രോഗത്തിന് പ്രതിരോധിക്കാനായിരിക്കണം എന്ന രീതിയിലായിരിക്കണം നാം ഭക്ഷണത്തെ സ്വീകരിക്കേണ്ടത്. ആസ്മ അല്ലെങ്കിൽ അലർജി എന്ന രോഗത്തിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ഇമ്മ്യൂണോഗ്ലോബിന്റെ തകരാറാണ്. ഇമ്മ്യൂണോഗ്ലോബിൻ ഇംബാലൻസ് സാധിക്കുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട ഇമ്മ്യൂണോഗ്ലോബിൻ ഇംബാലൻസ് ഉണ്ടാകുന്നു. കൂടാതെ നമ്മുടെ ബ്ലഡിലെ ഹിപ്പാരിൻ എന്ന് പറയുന്ന ഹിപ്പാരിൻ എന്ന കണ്ടന്റിന്റെ അളവ് ഗണ്യമായി വർദ്ധിക്കുന്നു. ഈ ഹിപ്പാരിൻ ഗണ്യമായി വർദ്ധിക്കാനുള്ള കാരണം നാം കഴിക്കുന്ന ഭക്ഷണത്തിലുണ്ടാകുന്ന പോഷകാഹാരക്കുറവാണ്. ഈ പോഷകാഹാരക്കുറവിനെ നമുക്ക് പരിഹരിക്കണമെങ്കിൽ ഹിപ്പാരിനെ പ്രതിരോധിക്കുന്ന ഭക്ഷണമായിരിക്കണം നാം കഴിക്കേണ്ടത്. എന്നാൽ ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ ഒരു ഭക്ഷണശീലം നിർദ്ദേശിക്കേണ്ടത് ആവശ്യമാണ്. അതായത് ആദ്യ കാലഘട്ടത്തിൽ അവർ കഴിച്ചിരുന്ന എല്ലാ ഭക്ഷണങ്ങളും തന്നെ ആരോഗ്യ സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതായിരുന്നു. ഇന്ന് നാം കഴിക്കുന്ന ജങ്ക് ഫുഡ് എന്ന് വിശേഷിക്കപ്പെടുന്ന ഫുഡുകളെല്ലാം തന്നെ ആസ്മയെയും അലർജിയെയും സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഈ രോഗത്തിന്റെ പ്രതിവിധിയായി കുപ്പമേനി അല്ലെങ്കിൽ പൂച്ചമയക്കി എന്ന് പറയുന്ന ഒരു ചെടിയെ പരിചയപ്പെടുത്താം. എന്തുകൊണ്ടാണ് ഇതിന് പൂച്ചമയക്കി എന്ന് വന്നത്? പൂച്ച ഈ ചെടിയെ കണ്ടാൽ ആ ചെടിയുടെ അടുത്ത് പോയി മയക്കം പ്രാപിക്കുന്നു. പൂച്ചയുടെ ഇൻഡസ്റ്റൈനിലുണ്ടാകുന്ന എല്ലാ രോഗങ്ങൾക്കും പരിഹാരമാണ് നമ്മുടെ പൂച്ചമയക്കി. പൂച്ചമയക്കി പൂച്ചയുടെ വളരെ ഉറ്റ സുഹൃത്താണ്. ഇതുപോലെ നമ്മളും ഈ ചെടിയെ നമ്മുടെ സുഹൃത്താക്കി മാറ്റുന്നതോടുകൂടി നമുക്ക് ആസ്മയും അലർജിയും ഒരു പരിധി വരെ ഒഴിവാക്കാം. ഈ ചെടിയുടെ ശാസ്ത്രീയ നാമം അക്കാലിഫ ഇൻഡിക്ക എന്നാണ്. ഇതിന്റെ സ്പീഷീസ് പലതരം സ്പീഷീസ് ഉണ്ട്. അക്കാലിഫ റെസിമോസയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധശേഷി നൽകുന്നത് അക്കാലിഫ ഇൻഡിക്കയാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഹിപ്പാരിനെ അമർച്ച ചെയ്യുന്നതിനാവശ്യമായ കോർട്ടിസോൺ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളും കോർട്ടിക്കോസ്റ്റീറോയിഡ്സുമാണ് ഈ ചെടിയിലെ നാച്ചുറൽ കോർട്ടിക്കോസ്റ്റീറോയിഡ്സ് വളരെ സമ്പൽ സമൃദ്ധമായി അടങ്ങിയ ഒരു ചെടിയാണിത്. കൂടാതെ ഈ ചെടിയിൽ വൈറ്റമിൻ ഡെറിവേറ്റീവ്സ് ആയ B1ഉം B2ഉം വളരെ സമ്പുഷ്ടമാണ്. അയേണിന്റെ അളവും കൂടുതലാണ്.
കാൽസ്യത്തിന്റെ അളവും വളരെ കൂടുതലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രതിരോധ സംവിധാനത്തെ കൂടുതൽ മെച്ചപ്പെടാൻ സഹായിക്കുന്ന ഒരു കള ഇനത്തിൽപ്പെട്ട ഒരു ചെടി തന്നെയാണ് നമ്മൾ അക്കാലിഫ ഇൻഡിക്ക. നമുക്ക് ഇന്ന് ന്യൂ ജനറേഷനിൽ നമുക്ക് ഈ ചെടികളുടെ ജ്യൂസൊന്നും അവർ സ്വീകരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് അവർക്ക് നമുക്ക് ഇതിനെ പോഷക സമ്പന്നമായ ഇന്നത്തെ ആധുനിക രീതിയിൽ ചേർന്ന ഒരു ഫുഡാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത്തരത്തിലുള്ളൊരു ഭക്ഷണവിദ്യയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതായത് നമുക്ക് കുപ്പമേനി കൊണ്ട് ഒരു പൊക്കവട ഉണ്ടാക്കിയാലോ, ആ കുപ്പമേനിയുടെ പൊക്കവട കഴിക്കുന്നതോടുകൂടി ഘട്ടം ഘട്ടമായി അയാൾ ഹിപ്പാരിൻ എന്ന് പറയുന്ന അലർജിക്ക് കാരണമായ പദാർത്ഥത്തിന്റെ അളവ് രക്തത്തിൽ നിന്ന് ഗണ്യമായി കുറഞ്ഞു വരുന്നു. കുപ്പമേനി കൊണ്ട് പൊക്കവട ഉണ്ടാക്കാം, കട്ട്ലറ്റ് ഉണ്ടാക്കാം, തോരൻ ഉണ്ടാക്കാം, ടേസ്റ്റിയായ ജ്യൂസ് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഓരോ ദിവസം നമ്മൾ ഒരു ദിവസം കട്ട്ലറ്റ് യൂസ് ചെയ്യുന്നു, ഒരു ദിവസം പൊക്കവട കഴിക്കുന്നു, മറ്റൊരു ദിവസം ജ്യൂസ് കഴിക്കുന്നു. ഇത്തരത്തിൽ വ്യത്യസ്തമായ രുചിയാർന്ന വിഭവങ്ങൾ കഴിക്കുന്നതോടുകൂടി രോഗി അറിയാതെ തന്നെ അയാൾ രോഗത്തിൽ നിന്ന് മുക്തമാകുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ മാസ്മരികത. അപ്പൊ ഇത്തരത്തിലുള്ളൊരു ബോധം, അവബോധം നമുക്ക് മുമ്പുണ്ടായിരുന്ന തലമുറയ്ക്കുണ്ടായിരുന്നു. അവരെ നമ്മൾ ചെടികളെ പരിചയപ്പെടുത്തുകയോ എത്തരത്തിലുള്ള വിഭവങ്ങൾ നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, ഏതെല്ലാം സ്വീകരിക്കണം എന്ന് പരിചയപ്പെടുത്തുന്നതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് അത്തരത്തിലൊരു അവബോധം സൃഷ്ടിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അത്തരത്തിലുള്ള അവബോധം സൃഷ്ടിക്കാതിരുന്നാൽ ഇന്ന് നമ്മുടെ യുവതലമുറ മാറാ രോഗങ്ങൾ കൊണ്ട് പിടിക്കപ്പെടുന്ന ഒരു വസ്തുതയിലേക്ക് എത്തി നിൽക്കുകയാണ്. കൂടാതെ നമുക്ക് കുപ്പമേനി ഭക്ഷണമാക്കി മാറ്റാൻ മാത്രമല്ല, നമ്മുടെ തലയിൽ മുടിയുടെ ഗ്രോത്തിനെ വളരെ പ്രൊമോട്ട് ചെയ്യുന്നതാണ് കുപ്പമേനി. മുടിക്ക് നമുക്ക് താളിയായി കുപ്പമേനി ഉപയോഗിക്കുകയാണെങ്കിൽ മുടി സമൃദ്ധമായി വളരുന്നു. ഇനിയൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഞാൻ പരിചയപ്പെടുത്തിയ കുപ്പമേനി അല്ലെങ്കിൽ പൂച്ചമയക്കി ഒരു കളയാണോ? അത്രമാത്രം ഗുണങ്ങളാണ് കുപ്പമേനി നമുക്ക് നൽകുന്നത്. പ്രോട്ടീൻ ഡെഫിഷ്യൻസി പരിഹരിക്കാൻ ഇത്ര ലളിതമായ മറ്റൊരു സസ്യം വേറെയുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇതിന്റെ പേര് ചുരുളി എന്നാണ്. ഇത് നമുക്ക് തികച്ചും ഈ ചെടിയെ കാണുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും വിചാരിക്കും ഇത് ഞങ്ങളുടെ കിണറിന്റെ വക്കത്തും കുളത്തിന്റെ വക്കത്തും കണ്ടതാണല്ലോ. അങ്ങനെ അത്ഭുതത്തോടെ നോക്കാം. ഇതിന് യാതൊരു അത്ഭുതമില്ല. ആദിവാസികൾ സ്ഥിരം ഭക്ഷണത്തിന്റെ ഭാഗമാക്കി ഉപയോഗിച്ചിരുന്നതാണ്. ഇന്ന് അവർ മോഡേൺ സംസ്കാരത്തെ പിൻപറ്റി. അതിന്റെ പരമായി അവർ ഇന്ന് പ്രോട്ടീൻ ഡെഫിഷ്യൻസിക്കുള്ള ആധുനിക മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊരു ഉത്തമ പ്രതിവിധിയാണ് നമുക്ക് ചുരുളി കൊണ്ടുള്ള ഒരു തോരൻ.
ചുരുളി കൊണ്ട് തോരൻ വെച്ചാൽ ഇനി വേറെ ഒന്നും തന്നെ വേണ്ട എന്ന് ഭക്ഷണം കഴിച്ചവർ അഭിപ്രായപ്പെടും. അത്രമാത്രം വൈശിഷ്ട്യമുള്ളതാണ് ചുരുളി. ഇനി നമുക്ക് പൈൽസ് എന്ന രോഗത്തിന്റെ കാരണം എന്താണ്, ഈ രോഗം വന്നാൽ നമുക്ക് എന്തു ചെയ്യാം, ഈ രോഗം വരുന്നതിന് എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കാം എന്നതിനെപ്പറ്റി ചർച്ച ചെയ്യാം. പൈൽസ് പ്രധാനമായി 3 ഡെറിവേറ്റീവ്സ് ഇനമാണുള്ളത്. അതായത് നമ്മുടെ ഏനസിനകത്ത് വളരുന്ന, മറ്റൊന്ന് ഏനസിൽ നിന്ന് പുറത്തേക്ക് തള്ളുന്ന, പിന്നെ ഏനസില് വിള്ളലുകൾ സൃഷ്ടിക്കുന്ന, ഇത്തരത്തിൽ 3 ഡെറിവേറ്റീവ്സ് വിഭാഗങ്ങളാണ് ഇതിനുള്ളത്. ഈ പൈൽസ് എന്ന രോഗത്തിന്റെ പ്രധാനപ്പെട്ട മൂല കാരണം നാം കഴിക്കുന്ന ഭക്ഷണത്തിലെ നാരുകളുടെ അഭാവമാണ്. ഈ നാരുകളുടെ അഭാവം നമ്മുടെ സെല്ലുകളുടെ പ്രവർത്തനത്തെ വളരെ കാര്യക്ഷമത കുറപ്പിക്കുന്നു. സ്ഥിരമായി നമ്മൾ അത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നതോടുകൂടി സെല്ലിൽ ഓക്സിഡേഷൻ പ്രോസസ് തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് പരിഹാരമായിട്ട് നമുക്ക് നാരുകളടങ്ങിയ ഫുഡ് കഴിക്കുക. ഉത്തമമായി പറയുകയാണെങ്കിൽ നിങ്ങൾ തവിടുള്ള അരി ഉപയോഗിച്ച് മൺചട്ടിയിൽ പാചകം ചെയ്തെടുക്കുക. അതായത് 1 കപ്പ് തവിടുള്ള അരി എടുക്കുക, അതിൽ അരക്കപ്പ് ചെറിയ ഉള്ളി അരിഞ്ഞു ചേർക്കുക, 1 ടീസ്പൂൺ ജീരകം ചേർക്കുക. ഈ അരി വറ്റിച്ചെടുത്ത് രാത്രികാലങ്ങളിൽ കഴിക്കുക. ഈ കഴിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏറ്റവും സുപരിചിതമായ മുക്കുറ്റി, ദശപുഷ്പത്തിൽ പറഞ്ഞ മുക്കുറ്റിയെ അറിയാത്തവരായി കേരളീയരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മുക്കുറ്റി കൊണ്ട് ഒരു ഓമലറ്റാണ് തയ്യാറാക്കുന്നത്. തവിടുകൊള്ള അരി കൊണ്ടുള്ള ഒരു കഞ്ഞിയും മുക്കുറ്റി കൊണ്ടുള്ള ഒരു ഓംലറ്റും നമ്മുടെ വാളംപുളി, ആ വാളംപുളിയുടെ ഇല കൊണ്ട് നിർമ്മിച്ച ഒരു ചമ്മന്തിയും അത്ര കൂടി ആകുമ്പോഴേക്ക് ആർക്കും പൈൽസ് വന്നാലും പ്രശ്നമില്ല എന്നൊരവസ്ഥയിലെത്തും. അത്രയും സ്വാദിഷ്ടമായ ഒരു വിഭവം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സിമ്പിളായി തന്നെ നമ്മുടെ പൈൽസിനെതിരെ നേരിടാം. ഇനി അതുമല്ല, നമ്മുടെ കോമ്പൗണ്ടിൽ വളരെ പരിചിതമായ ഒരു ചെടിയെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിന് പാറകം എന്നാണ് പല സ്ഥലങ്ങളിലും പറയുന്നത്. ഇതിനെ പേ അത്തി എന്നും പറയും. അതായത് അത്തിക്കായ പോലെയുള്ള കായകളാണ് ഇതിനുള്ളത്. ഈ കായകൾ ചെറുതായി അരിഞ്ഞെടുത്ത് നിങ്ങൾ സാധാരണ മോര് കാച്ചി കഴിക്കുന്നുണ്ട്, അതില് ഒരു 4-5 കായ മുറിച്ചിട്ട് മോര് കാച്ചുക. ഈ മോര് കാച്ചിയ മോര് മാത്രം 5 മുതൽ 7 ദിവസം കഴിക്കുമ്പോഴേക്കും നിങ്ങളുടെ ആന്തരിക അവയവത്തിലുള്ള പുണ്ണുകളെല്ലാം, ഇൻഡസ്റ്റൈനുള്ള പുണ്ണെല്ലാം പൂർണ്ണമായി അപ്രത്യക്ഷമാകുന്നു. അതുപോലെ തന്നെ സുപരിചിതമായ മറ്റൊരു ചെടിയാണ് നമ്മുടെ പുങ്ങ് അല്ലെങ്കിൽ ഉങ്ങ് എന്ന് പറയുന്നത്. ഉങ്ങുകൊണ്ടോ നമുക്ക് 1 ടീസ്പൂൺ തോരൻ കഴിച്ചാൽ മതി.
ഉങ്ങും ചെറുപയറും ചേർത്ത് 1 ടീസ്പൂൺ തോരൻ വെറും 3 ദിവസം കഴിക്കുമ്പോഴേക്കും അയാൾക്ക് പൂർണ്ണമായി പൈൽസിൽ നിന്ന് വിട പറയാം. പൈൽസ് എന്ന രോഗം അയാളെ അലട്ടുകയില്ല. പിന്നെ ഒരു പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഉങ്ങ് പാകം ചെയ്യുന്നതിന് മുമ്പ് തളിരലയാണ് ഉപയോഗിക്കേണ്ടത്. നെയ്യിൽ വറുത്തെടുക്കണം. ഈ നെയ്യിൽ വറുത്തെടുത്ത തളിരല കൊണ്ടാണ് നമ്മൾ തോരൻ പ്രിപ്പയർ ചെയ്യേണ്ടത്. അതായത് തോരനായി ഉപയോഗിക്കേണ്ടത് 2 ടീസ്പൂൺ മാത്രം. ഇത്തരത്തിൽ നമ്മുടെ ചുറ്റുപാടിൽ കാണുന്ന നിസാരമായ ചെടികൾ, ഇവ കൊണ്ട് നമുക്ക് ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാം. നാം എന്തിനു വ്യാകുലപ്പെടണം? ഇവയെല്ലാം പുതുതായി പരിചയപ്പെടുത്തുന്നതല്ല, ഇതെല്ലാം പിന്മുറക്കാരുടെ ജീവിതശൈലിയാണ്. അതിനെ നാം ശാസ്ത്രീയമായി വിശകലനം ചെയ്യുന്നു എന്നു മാത്രം. കുമ്പളങ്ങയെ പറ്റി അറിയാത്ത മലയാളിയുണ്ടോ എന്ന് സംശയം തന്നെയാണ്. കുമ്പളങ്ങയുടെ വൈശിഷ്ട്യം വളരെ വലുത് തന്നെയാണ്. നമ്മുടെ ബ്ലഡിന്റെ pH നിലനിർത്തുന്നതിൽ വളരെ പങ്ക് കുമ്പളങ്ങയ്ക്കുണ്ട്. ഇന്ന് നാം ക്യാൻസർ എന്ന മാറാരോഗത്തിന്റെ രീതിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഈ മാറാരോഗത്തിന് ഒരു പ്രതിവിധി എന്ന് തന്നെ നമുക്ക് കുമ്പളങ്ങയെ നിർദ്ദേശിക്കാം. നമ്മുടെ ബ്ലഡിലുണ്ടാകുന്ന pHന്റെ അസിഡിറ്റിയാണ് ക്യാൻസർ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട കാരണം. ഈ അസിഡിറ്റി മിനിമൈസ് ചെയ്യാൻ കുമ്പളങ്ങ ജ്യൂസിന് വളരെയധികം സ്വാധീനമുണ്ട്. അരക്കപ്പ് കുമ്പളങ്ങ ജ്യൂസും അതിലല്പം കറുകയും ചേർത്ത മിശ്രിതം ചെറുനാരങ്ങ നീരിയും തേനും ചേർത്ത് നാം കഴിക്കുകയാണെങ്കിൽ ബ്ലഡിന്റെ അസിഡിറ്റി പൂർണ്ണമായി നീക്കം ചെയ്യാൻ സാധിക്കുന്നു. കൂടാതെ ക്യാൻസറിനെതിരെ പ്രതിപ്രവർത്തിക്കുന്ന ഇമ്മ്യൂണോഗ്ലോബിന്റെ അളവ് വർദ്ധിപ്പിക്കുവാനും ഇത് വളരെ പര്യാപ്തമാണ്. ഇനി കുമ്പളങ്ങയുടെ മാംസം മാത്രമല്ല, കുമ്പളങ്ങയുടെ കുടൽ എന്ന് പറയുന്ന കുരുവും അതിനോട് ചേർന്ന് അതും ഉൾപ്പെട്ട ഭാഗം നമുക്ക് വളരെ ടേസ്റ്റിയായ ചമ്മന്തിയോ ചട്നിയാക്കി മാറ്റാം. ഈ കുമ്പളങ്ങയുടെ കുരുവിൽ വളരെ കൂടുതൽ മഗ്നീഷ്യവും സിങ്കും സെലനിയം, കാൽസ്യം തുടങ്ങിയ എലമെന്റ് കൊണ്ട് സമ്പുഷ്ടമാണ്. ഇത് ക്യാൻസറിനെതിരെ വളരെ പ്രതിപ്രവർത്തനം നൽകുന്ന ഒരു നിര തന്നെയാണ് സൃഷ്ടിക്കുന്നത്. കൂടാതെ പുറത്തു കാണപ്പെടുന്ന കുടലോ തൊലിയും നമുക്ക് കളയാനുള്ളതല്ല. തൊലി ചെറുതായി അരിഞ്ഞ് വറുത്തെടുത്തു കഴിഞ്ഞാൽ വളരെ സ്വാദിഷ്ടമായ ഒരു തോരനാണ്, സ്വാദിഷ്ടമായ ഒരു കൊണ്ടാട്ടമാണ്. ഏത് രീതിയിലും നമുക്ക് കുമ്പളങ്ങയെ നമ്മുടെ മനസ്സിന്റെ ഉചിതമായ രീതിയിൽ രൂപപ്പെടുത്തിയെടുക്കാം.
ഇനി നമുക്ക് മൂത്രാശയക്കല്ല് എന്ന രോഗത്തിനുള്ള കാരണം എന്താണെന്ന് വിശദീകരിക്കാം. നാം കഴിക്കുന്ന ഭക്ഷണത്തിലുണ്ടാകുന്ന കാൽസ്യത്തിന്റെ അമിതമായ തോത് രക്തത്തിലേക്ക് വർദ്ധിക്കുന്നതാണ് മൂത്രാശയക്കല്ലിനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പൊ കാൽസ്യത്തെ നമ്മുടെ ബ്ലഡിലേക്ക് ആഗിരണം ചെയ്യണമെങ്കിൽ നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ മഗ്നീഷ്യം എന്ന എലമെന്റിന്റെ കണ്ടന്റ് ഉണ്ടായിരിക്കണം. മഗ്നീഷ്യം എന്ന എലമെന്റ് കൊണ്ട് വളരെ സമ്പുഷ്ടമായതും അതുപോലെ തന്നെ കാൽസ്യത്തിന് ആഗീകരണത്തിന് തോതിനെ വർദ്ധിപ്പിക്കുന്നതുമായ ഒരു ചെടിയാണ് നാം ഇവിടെ പരിചയപ്പെടുത്തുന്നത്. പിസാനിയ ഗ്രാൻഡിസ് എന്നറിയപ്പെടുന്ന മരക്കീര അല്ലെങ്കിൽ സൗഹൃദ കീര എന്ന് പറയുന്ന ചെടി. ഈ ചെടിയെ നമുക്ക് ഭക്ഷണമാക്കി മാറ്റുന്നതോടുകൂടി നമുക്ക് രോഗങ്ങളിൽ നിന്ന് ഭക്ഷണത്തിലൂടെ എങ്ങനെ രോഗം വിമുക്തമാക്കാം എന്ന ഒരു പ്രോസസ്സാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുന്നത്. ഇന്ന് നാം ഭക്ഷണമായി ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളെല്ലാം തന്നെ മഗ്നീഷ്യത്തിന്റെ തോത് വളരെ കുറവാണ്. അത് ആദ്യ പാചകത്തിലുണ്ടാകുന്ന വ്യതിയാനം പോലും മഗ്നീഷ്യത്തിന്റെ തോത് കുറയ്ക്കാൻ കാരണമാകുന്നു. ഉദാഹരണമായി നമ്മൾ മൺചട്ടിയിലുള്ള പാചകം മഗ്നീഷ്യത്തിന്റെ തോതിനെ ഉയർത്താൻ വളരെയധികം പര്യാപ്തമാണ്. അതായത് മൺചട്ടിയിൽ പാചകം ചെയ്യുന്നതോടുകൂടി ഭക്ഷണത്തിന്റെ ന്യൂട്രാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതുവഴി ബ്ലഡിന്റെ ന്യൂട്രാലിറ്റി pH തുലനം ചെയ്യപ്പെടുന്നു. അത്തരത്തിൽ തുലനം ചെയ്യപ്പെട്ട ഫുഡ് നമ്മുടെ ഭക്ഷണത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നതോടുകൂടി നമുക്ക് രോഗത്തെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യാം. അപ്പൊ ഭക്ഷണത്തിലൂടെ നമുക്ക് എങ്ങനെ രോഗത്തെ നീക്കം ചെയ്യാം? അതിനായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്ന ഒരു ചെടിയാണ് പിസോനിയ ഗ്രാൻഡിസ് എന്നറിയപ്പെടുന്ന മരക്കീര അല്ലെങ്കിൽ സൗഹൃദ ചീര. ഈ സൗഹൃദ ചീര കൊണ്ട് ഈ നമ്മളെ ഭക്ഷണമാക്കി മാറ്റി ഒരു തോരൻ പ്രിപ്പയർ ചെയ്ത് ആ തോരൻ കഴിക്കുന്ന വഴി നമുക്ക് പക്വാശയ കല്ലുകളെയും അതുപോലെ തന്നെ മൂത്രാശയ കല്ലുകളെയും നീക്കം ചെയ്യാം എന്ന ഒരു പുതിയ സംവിധാനത്തിലേക്ക് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ് മഞ്ഞൾപ്പൊടി, ഉണക്കമുളക്, മരക്കീര തോരൻ തയ്യാറായി കഴിഞ്ഞു. ഈ മരക്കീര തോരൻ നമ്മൾ ഭക്ഷണത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നതോടുകൂടി കണ്ടിന്യൂസ് ആയിട്ട് ഒരു 15 ദിവസം മരക്കീര തോരൻ ഉപയോഗിക്കുമ്പോൾ യൂറിനറി സ്റ്റോണും കിഡ്നി സ്റ്റോണും നീക്കം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ക്രിയാറ്റിന്റെ ലെവല് ഒരു പരിധി വരെ കുറയ്ക്കാനും മരക്കീരയ്ക്ക് സഹായകരമാണ്. ഇനി അല്പം മഞ്ഞൾപ്പൊടി നമുക്ക് ആഡ് ചെയ്യാം. അതായത് മഞ്ഞളുടെ ഫ്ലേവർ പോവാതിരിക്കാനാണ് നമ്മൾ അവസാനം ആഡ് ചെയ്തത്. ഇനി നമുക്ക് മരക്കീര